നേരത്തെ പാട്ടൊക്കെ പാടിയപ്പോൾ അദ്ദേഹത്തെ ഓർക്കുകയും ചെയ്തു. വി ഡി രാജപ്പൻ്റെ ഒരു മലയാളിക്ക് മുമ്പിൽ വെച്ച പാരഡി ഗാനങ്ങളുടെ ഒരു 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 ഫോക്കും എല്ലാം കലർന്നൊരു ശൈലിയുണ്ടല്ലോ.
അതെ അതെ, അല്ല തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞില്ലേ, ഈ ദുഃഖത്തെ പോലും ഹാസ്യവൽക്കരിക്കാൻ രായപ്പ സാറിനെ പോലെ കഴിയുള്ളൂ. കാരണം ഒരു മരണം വീട്ടിൽ ചെന്നാൽ നമുക്ക് കരച്ചിലാണ് വരുന്നത്, പക്ഷേ അത് അദ്ദേഹം കോമഡിയായിട്ട് മാറ്റും. ഇപ്പം ഞാൻ അവതരിപ്പിച്ച രായപ്പ സാറിനെ അവതരിപ്പിച്ച ചികയുന്ന സുന്ദരിയിലൊരു പാട്ടുണ്ട്. ഈ തള്ളക്കോഴി മരിച്ചു കിടക്കുമ്പോൾ <clears throat> പെടക്കോഴി വന്ന് കരയുന്നൊരു പാട്ടുണ്ട്. നമ്മൾ ഞെട്ടിപ്പോ, ഒരു കുത്തോ കോമയോ പോലും വിടാതെയാണ് അദ്ദേഹം ഈ പാരഡി എഴുതുന്നത്. നമ്മൾ ഒറിജിനൽ, ഞാൻ ഒറിജിനൽ മറന്നു പോകും പലപ്പോഴും. അപ്പം മറ്റൊരു സീതയെ കാട്ടിലേക്ക് അയക്കുന്ന ആ ഒരു പാട്ടുണ്ടല്ലോ, അതിനെ ഇട്ടിട്ടുകൊണ്ട് അദ്ദേഹം എഴുതിയ പാട്ടാണ്. വൃദ്ധയാം കോഴിയെ സൂത്രത്തിൽ നശിപ്പിച്ച ശത്രുവാങ്കാട്ടിലെ കുറുക്കൻ, ഇതാ ശത്രുവാങ്കാട്ടിലെ കുറുക്കൻ, ചികയുവാൻ വയ്യാത്ത എൻ പ്രിയ തള്ളയുടെ ചിറകുകളീ വിധം നീയൊടിച്ചു, ആനയല്ലല്ലോ നീ, അയ്യോ ആനയല്ലല്ലോ നീ, സിംഹവുമല്ലല്ലോ, കേവലനാം ഒരു കുറുക്കൻ, വൃദ്ധയാം കോഴിയെ സൂത്രത്തിൽ നശിപ്പിച്ച ശത്രുവാങ്കാട്ടിലെ കുറുക്കൻ, ഇതാ ശത്രുവാങ്കാട്ടിലെ കുറുക്കൻ. ഒരാൾ പോലും പാരഡിക്ക് വേണ്ടി ഇങ്ങനൊരു പാട്ട് സെലക്ട് ചെയ്തില്ല. നമ്മൾ എളുപ്പമുള്ള പാട്ട് സെലക്ട് ചെയ്യും, അപ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. ഇപ്പം വള്ളി നിക്കരട്ട പയ്യൻ്റെ കയ്യിലുള്ള കേക്കൊരെണ്ണം കൊത്തിയെടുത്തു, പയ്യൻ കരഞ്ഞപ്പോൾ പയ്യൻ്റെ അച്ഛൻ വന്ന് കല്ലെടുത്തെറിഞ്ഞൊടിച്ചതാ, കാല് കല്ലെടുത്തെറിഞ്ഞൊടിച്ചതാ, വള്ളി നിക്കര.
ടോണേ മാറും.
അല്ല, നമ്മൾ പറഞ്ഞില്ലേ ഒറിജിനൽ പാട്ട്. ഞാൻ ഈ ചികയുന്ന സുന്ദരി അമിട്ടുമൊക്കെ കഥാപ്രസംഗമായിട്ട് അവതരിപ്പിച്ചിട്ട് പലപ്പോഴും ഇതിൻ്റെ ഒറിജിനൽ ഞാൻ മറന്നുപോകും. ഞാൻ ഓഡിയൻസിൻ്റെ ഒക്കെ ചിലപ്പോൾ ചില പാട്ടുകൾ പറഞ്ഞിട്ട് ഏത് പാട്ടാന്ന് മറന്നു പോകും.
ഒറിജിനൽ.
ഇപ്പം ചികയുമോ കരളെ ഇനി നീ നാട്ടിൽ ഏകാകിനിയായി ചികയുമോ കേളി, ആ പാട്ടാണ്. അതോ
റൈറ്റ്. അപ്പോൾ ഈ തരത്തിലുള്ള നമ്മുടെ പാരഡി ഗാനങ്ങളെ രാവിലെ ഓർക്കാനായി ശ്രീ വി ഡി രാജപ്പൻ എന്ന് പറയുന്ന അതുല്യനായ പ്രതിഭയെ മധുവിൻ്റെയും മനോജിൻ്റെയും ഒക്കെ ഇവരുടെ ട്രൂപ്പ് ആലപ്പുഴയെ സംബന്ധിച്ച് വളരെ പ്രശസ്തമാണ്. കേരളമെമ്പാടും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും ഒക്കെ നിരവധിയായ പരിപാടികൾ നടത്തി വളരെ സാന്ദർഭികമായിട്ടാണ് രാവിലെ കാണാനായത്. ഒരുപാട് സന്തോഷം. മനോജിനെ കണ്ടിട്ട് ഒരുപാട് കാലമായി. മധു നമ്മളിടയ്ക്ക് കണ്ടിരുന്നു, തിരുവനന്തപുരത്ത് വെച്ച് കണ്ടിരുന്നു, നമ്മൾ കണ്ടിരുന്നു.
ഇടയ്ക്ക് എൻ്റെ അതെ അതെ തിരുവനന്തപുരത്ത്
ഓക്കെ, അതെ,
നവകേരള സദസ്സിൽ ഇന്ന് ഞങ്ങളുടെ പ്രോഗ്രാം ഉണ്ട്.
ഉണ്ട് അല്ലേ?
പുന്നപ്രയിൽ നടക്കുന്ന പരിപാടിയിൽ, നിയോജക മണ്ഡലത്തിൻ്റെ നമ്മുടെ എൻ്റെ വീടിൻ്റെ വാതിൽ തന്നെ
അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ, ആ നിങ്ങളുടെ നാട്ടിൽ തന്നെ, വീടിന് തൊട്ടടുത്തല്ലേ?
മിമിക്സും കുട്ടനാട് കണ്ണകിയുടെ നാടൻ പാട്ടും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു പ്രോഗ്രാമുണ്ട്.
ഓക്കെ ഓക്കെ.
എന്നുണ്ട്.
അപ്പോൾ ഏതായാലും ഞങ്ങൾ ആ വഴിക്ക് സഞ്ചരിക്കുമ്പോൾ അത് കാണുകയും ചെയ്യാം. Okay, thank you, thank you, thank you, thank you.
Okay, thank you, thank you.
Okay, നടക്കട്ടെ, ശരി.